വനം വകുപ്പിന്റെ കരിനിയമങ്ങൾക്കെതിരെ മാങ്കുളം DFO ഓഫീസിന് മുന്നിൽ 50-ാം മൈൽ മൂന്നാം വാർഡിന്റെ നേതൃത്വത്തിൽ നടന്ന അനിശ്ചിതകാല സത്യാഗ്രഹ സമരത്തിൽ സെന്റ് മേരീസ് ചർച്ച് അസിസ്റ്റന്റ് വികാരി ഫാദർ ജൂബിൻ കായങ്കാട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കാട്ടാനകളുടെ കൊമ്പ് നനയ്ക്കാൻ ഞങ്ങളുടെ രക്തം വേണമെന്നോ, ഞങ്ങളുടെ രക്തം വേണമെന്നോ. പുലിയും പോത്തും കടുവയുമെല്ലാം, പുലിയും പോത്തും കടുവയുമെല്ലാം നാട്ടിലിറങ്ങി വിലസുന്നേ.
വനം വകുപ്പിന്റെ കരിനിയമങ്ങൾക്കെതിരെയാണ് മാങ്കുളത്ത് DFO ഓഫീസിനു മുന്നിൽ അനിശ്ചിതകാല സത്യാഗ്രഹ സമരം നടക്കുന്നത്. ജനപ്രതിനിധികളെ കയ്യേറ്റം ചെയ്ത് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുക, KDH ഭൂമിയിലെ വനം വകുപ്പിന്റെ അനാവശ്യ അവകാശവാദങ്ങൾ അവസാനിപ്പിക്കുക, മലയോര ഹൈവേ അലൈൻമെന്റ് പുനഃസ്ഥാപിക്കുക, രാജപാത ജനങ്ങൾക്കായി തുറന്നു നൽകുക, വന്യമൃഗങ്ങളെ വനത്തിനുള്ളിൽ സംരക്ഷിക്കുക, വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാലോചിത പരിഷ്കാരങ്ങൾ വരുത്തുക, നിലവിലെ മാങ്കുളം DFOയെ സ്ഥലം മാറ്റുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അനിശ്ചിതകാല സത്യാഗ്രഹ സമരം നടത്തുന്നത്. മാങ്കുളം ഗ്രാമപഞ്ചായത്ത് 50-ാം മൈൽ മൂന്നാം വാർഡ് നേതൃത്വത്തിൽ നടന്ന അഞ്ചാം ദിവസത്തെ സമരത്തിൽ മാങ്കുളം ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് ബിൻസി റോയ് സ്വാഗതം ആശംസിച്ചു. മൂന്നാം വാർഡ് മെമ്പർ അനിൽ ആന്റണി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ സെന്റ് മേരീസ് പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ജുബിൻ കായങ്കാട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
വന്യജീവികൾ നമുക്ക് വേണ്ടതാണ്, നമ്മുടെ ഈ ലോകത്തിന് വേണ്ടതാണ്, ഈ ആവാസ വ്യവസ്ഥയ്ക്ക് വേണ്ടതാണ്. പക്ഷേ അവ വളരേണ്ടത് നമ്മുടെ റോഡുകളിലല്ല, അവർ തിന്നേണ്ടത് നമ്മുടെ വീട്ടിലെ വാഴകളല്ല, അവർ നടന്നു പോകേണ്ടത് നമ്മുടെ വീടിന് മുറ്റത്തൂടെയല്ല. നേരെ മറിച്ച് അവയ്ക്ക് കൃത്യമായ സ്ഥലമുണ്ടാകണം, അവ വനത്തിനുള്ളിൽ തന്നെ നിലനിൽക്കണം, അവിടെ അവയ്ക്ക് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇവർ ഓരോ മാസവും കൃത്യമായി തന്നെ ശമ്പളം വാങ്ങിക്കുന്നത്. വന്യമൃഗങ്ങൾ വനത്തിൽ നിൽക്കണം, അവർ പുറത്തേക്ക് വന്ന് നാട്ടുകാരെ ഉപദ്രവിക്കുന്ന രീതിയിൽ അവിടെ വന്ന് നമ്മളെ ബുദ്ധിമുട്ടിക്കുകയല്ല ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കും.
മാങ്കുളം ജുമാ മസ്ജിദ് PM Aliyar, Mankulam service സഹകരണ ബാങ്ക് പ്രസിഡന്റ് PD Joy, ward മെമ്പർമാരായ AK Sudhakaran, Julie Joseph, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ സാജു ജോസ്, ആന്റോച്ചൻ കാലേക്കാട്ടിൽ, സാബു പനച്ചിനാനി, മാത്യു ജോസ്, ശ്രീജിത്ത് KC, George Kollarikkal, block member Praveen Jose തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.